അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, കുരുവട്ടൂരികൾക്ക് ഈ ഇടയായിട്ട് ആദർശവും ആശയവും പാപ്പരത്വത്തിന്റെ നേർക്കാഴ്ചകളാണ് ഈ ഇടയായിട്ട് അവരുടെ പരിപാടികളുടെ ഹെഡിങ്ങുകൾ കണ്ടുവരുന്നത്. അബൂ ഹനീഫുൽ ഫൈസി ഉസ്താദ് ഈയിടെയായി ഒരു കോൺവെക്കേഷൻ സെറിമണിയിൽ പണ്ഡിതന്മാരോട് പറഞ്ഞിട്ടുള്ള സ്വഹിയായ ഒരു ഹദീസിന്റെ പിൻബലത്തിൽ അവരുദ്ദേശിക്കാത്ത അർത്ഥതലങ്ങളും അതിവായനകളും നടത്തിക്കൊണ്ട് അതിനെ പരിഹസിച്ച് നടക്കുക എന്നുള്ളൊരു പണിയാണ് വിഷയദാരിദ്ര്യത്തിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന കുരുവട്ടൂരികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നൗഷാദ് മൗലവി തന്നെ പറയട്ടെ, അബൂ ഹനീഫുൽ ഫൈസി ഉസ്താദ് അവിടെ പണ്ഡിതന്മാരായി ബിരുദമെടുത്ത് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശവും ആ ഉപദേശം കൊടുക്കുമ്പോ കേൾക്കുന്ന പണ്ഡിതന്മാര് ഈ രൂപത്തിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഓനെ കുറിച്ച് ചിന്തിക്കുന്ന ഓൻ വലിയ ഷെയ്ഖാണ്, ഹോജയാണ്, ഷെയ്ഖിന്റെ മർത്തബയിലെത്തിയ ആളാണ്. കാരണം വീരാണ്ടിന്റെയും KC അബ്ദുള്ളയും മീനങ്ങാടി സുലൈമാന്റെ ശിഷ്യന്മാരായിട്ടല്ലേ യുവന്മാരുടെ നടത്തം. അപ്പൊ യുവന്മാർ ഏറോ വലിയ ലെവൽ മഹ്ഫൂദിലെത്തിയ ആളുകളാണെന്നാണ് ഇവർ ഇവരെ കുറിച്ച് ചിന്തിക്കുന്നത്. ആ ചിന്ത ആ പഠിച്ചിറങ്ങുന്ന കേൾക്കുന്ന പണ്ഡിതന്മാർക്കുണ്ട് എന്നുള്ള അതിവായനയിൽ നിന്നാണ് അവരെ പരാമർശിച്ചുകൊണ്ട് പരിഹസിക്കുന്നത്. നിങ്ങൾ കേട്ടിരുന്നു, അബൂ സഫീഹ് എന്ന് ഇവിടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന നൗഷാദ് മൗലവി തന്നെ പറയട്ടെ,
ഈ അടുത്ത് ഒരു ബിരുദദാന സമ്മേളനം നടന്നു പാലക്കാട് ജില്ലയിൽ. അവിടെ പുതിയ മുശാവറയിലെ ഒരു മെമ്പർ, തെന്നലയിലുള്ള ഒരു ഫൈസി, ഉദാഹരണമാണ്, എല്ലാവരും അതന്നെ പറയല്, ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ വേണ്ടി ഇപ്പൊ അടുത്ത് കിട്ടിയ ഒരു പ്രഭാഷണം എടുത്തതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ. ഈ പണ്ഡിതന്മാരെ, അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ്, നമ്മളാണ് പണ്ഡിതന്മാർ, നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ്. അത് മനസ്സിൽ വരുന്നതോടെന്തായി? ഇനിയിപ്പോ ഔലിയാക്കൾ ആവശ്യമില്ലല്ലോ, നമ്മൾ തന്നെ അനന്തരായല്ലോ, ഇനി മശായിഖന്മാരെടുത്ത് പോകണ്ടല്ലോ, ഇനി നമ്മളെ മനസ്സും നന്നാക്കണ്ട, നമ്മളിപ്പോ എവിടെ എത്തിയത്? ഇബ്രാഹിം നബിയുടെ അനന്തരക്കാരായി. പോട്ടെ, മുത്തുറസൂലിന്റെ തന്നെ നേരെ അനന്തരാണ് നമ്മളെടുത്തുള്ളത് എന്ന വിചാരവുമായി നടക്കുകയാണ്. എവിടേക്കാണ് ഈ പോക്ക്? തിരിച്ചു വരവ് നിർബന്ധമാണ്. അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ സദസ്സ്. ഒരു പ്രസംഗം ആദ്യം കേൾക്കി.
അതെന്താ? ആലിമീങ്ങൾക്ക് ഇവിടെ എന്ത് വേണം? ഹക്ക് തുറന്നു പറയാൻ, ദീന് തുറന്നു വരാനുള്ള അധികാരം ഉണ്ടാവണം. അൽ ഉലമാ വറസത്തുൽ അംബിയാ നബിയുനാ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ഇനി ഇവിടെ അള്ളാഹുവിന്റെ ദീന് കൊണ്ട് നടക്കേണ്ടത്, അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കേണ്ടത്, ഹക്ക് ഹക്കായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉലമാക്കന്മാരുടെ ബാധ്യതയാണ്. ഉലമാക്കന്മാർ അംബിയാ മുർസലിങ്ങൾ അനന്തരാവകാശികളാണ്. ആ അനന്തരാവകാശം ഖിയാമത്ത് നാൾ വരെ അവരെ നിലനിർത്തേണ്ടതുണ്ട്. അതിന് മുഅ്മിനീങ്ങൾ
എത്ര വ്യക്തമായിട്ടാണ് ബിരുദാനന്തര ബിരുദം നേടി ഇറങ്ങുന്ന ഒരാളുകളുടെ കോൺവൊക്കേഷൻ സെറിമണിയിൽ ദീനീ പ്രബോധനത്തിലേക്ക് സമൂഹത്തിലെ ഇടപെടലുകൾ നടത്തേണ്ട ഒരു യുവാക്കളുടെ, ഒരു പണ്ഡിതന്മാരുടെ അവർക്ക് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രചോദിപ്പിക്കാൻ വേണ്ടി സ്വഹീഹായ ഹദീസ് ഇബ്നു മാജയും ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു ഒക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമൻ, ദീനാറോ ദിർഹമോ അല്ല അമ്പിയാക്കൾ ഇവിടെ അനന്തരമായി ബാക്കി വെച്ചിട്ടുള്ളത്. പിന്നെന്താണ്?
ഇൽമ, വിജ്ഞാനമാണ്, അറിവാണ് അവരുടെ ബാക്കിയാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, തീർച്ചയായും അമ്പിയാക്കളുടെ അനന്തരവർ, അത് ദീനീ പ്രബോധന വഴിയിൽ പങ്കാളികളാകുന്ന, അതിന്റെ പ്രസരണം നടത്തുന്ന ഉലമാക്കളാണ് എന്നല്ലേ ഒരു കോൺവെക്കേഷൻ സെറിമണിയിൽ ആരും പറയേണ്ടത്? ഇത് സ്വഹിയായ ഹദീസല്ലേ? ഈ പറഞ്ഞതിനെ പരിഹസിക്കുകയാണ്. എങ്ങനെയാ പരിഹസിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, അത് കേൾക്കുന്ന പണ്ഡിതന്മാര് ഞങ്ങൾ വലിയ ആളുകളായി എന്ന് വിചാരിക്കും എന്ന് ഇവൻ വിചാരിക്കുകയാണ്. അവർ വിചാരിച്ചതല്ല. ഈ ജാഹിലിന്റെ വിചാരങ്ങൾ മറ്റുള്ള ആളുകളുടെ വിചാരമാക്കിക്കൊണ്ട് എന്നിട്ട് അതിനെ എതിർക്കുക. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നിഴൽ യുദ്ധം. സ്വന്തമായി വേറൊരു പ്രതിയോഗിയെ ഒരു പ്രതിവാദം അവൻ പറഞ്ഞു എന്ന് ആരോപിച്ച് ആ വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ ഓതുക. കാരണം അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഇതാ പണ്ഡിതന്മാർ വിചാരിച്ചിട്ട് പോലുമില്ല. അവർ വിചാരിച്ചോ ഞങ്ങൾ മുത്തു റസൂലിന്റെ പോലെയായി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു മർത്തബയിൽ ഞങ്ങൾ എത്തി, ഞങ്ങൾക്ക് ഇനി ഒരു ഷെയ്ഖോ മഷായിഖോ ഒരു ഉസ്താദൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ മതി എന്ന് ഈ കേൾക്കുന്ന പണ്ഡിതന്മാർ വിചാരിച്ചു എന്നാണ് ഈ ജാഹിൽ പറയുന്നത്. ഇവന്റെ വിചാരം മറ്റുള്ളവരുടെ മേലിൽ കെട്ടിവെക്കുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ തന്നെയാണ് ഒരു കോൺഫറൻസ് നടക്കുമ്പോ, ഒരു ബിരുദാനന്തര ബിരുദം നടക്കുന്ന സമയത്ത് എല്ലാ ആളുകളും പറയുന്നത്, ഇവൻ തന്നെ പറയുന്നുണ്ട്, എല്ലാ ആളുകളും പറയുന്നു. ഞാൻ കുരുവട്ടൂരുകൾ ചോദിക്കുന്നു, ഈ എല്ലാ ആളുകളും എന്ന് പറയുന്നതിൽ പാണക്കാട് സാദാത്യങ്ങൾ പെട്ടില്ലേ? അമ്പലക്കടവ് ഹമീദ് ഫൈസി പെട്ടോ? ഹൈദരലി ശിഹാബ് തങ്ങൾ പെട്ടോ? സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൽ പെട്ടില്ലേ? ഇവരൊക്കെ ദീനിന്റെ അസല് പൊളിച്ചവരാണോ? ദീനിൽ കടക്കൽ കത്തിവെച്ചവരാണോ? കേൾക്കുന്ന ആദ്യം ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ ആവാം. അദ്ദേഹം പറയുന്നു നോക്കൂ,
അൽ ഉലമാ വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ് പണ്ഡിതന്മാർ. പ്രബോധന മേഖലയിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വരും. എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേൽ നബിമാരെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധകന് ഈ മേഖലയിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആധുനിക യുഗത്തിൽ കണ്ടുവരുന്ന അധർമ്മങ്ങൾക്ക് എതിരെയും അനാചാരങ്ങൾക്കെതിരെയും പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
നോക്കൂ നിങ്ങൾ, അബൂ ഹനീഫൽ ഫൈസി ഉസ്താദ് എന്താണോ ആ പഠിച്ചിറങ്ങുന്ന പ്രബോധകരോട് പറഞ്ഞത് അത് തന്നെയാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ബഹുമാന്യരായ സാദാത്യങ്ങളിൽപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ പറയുന്നത്. ഇന്ന് എല്ലാ മശായിഖന്മാരും അനുഗ്രഹിച്ചിട്ടുള്ള അന്നും ഇന്നും എന്നും ഇന്നും എന്ന് പറഞ്ഞുകൊണ്ട് നൗഷാദ് പറഞ്ഞിട്ടുള്ള ആ പാണക്കാട് സാദാത്യങ്ങളിൽപ്പെട്ട ആളുകൾ ഈ തരത്തിൽ ഈ ഹദീസ് ഓതിക്കൊണ്ട് കോൺവെക്കേഷൻ സെറിമണിയിൽ ഉലമാക്കളോട് അഭിസംബോധനം ചെയ്യുന്നതിനെ കുറിച്ച് എന്ന നൗഷാദ് പറഞ്ഞതിന്റെ കൂടെ ഈനാമ്പേച്ചിക്ക് അൻവരി കൂട്ട് അല്ലെങ്കിൽ ഈനാമ്പേച്ചിക്ക് സമദ് കൂട്ട് എന്ന് പറയുന്ന പോലെ കൂടെ നടക്കുന്ന ഷെയ്ഖിന്റെ അളിയൻ പറയുന്ന നോക്ക്, ഇങ്ങനെ ഉലമാക്കളുടെ അമ്പിയാക്കളുടെ അനന്തരവരാണ് ഉലമാക്കൾ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കടക്കൽ അസലിൽ കത്തിവെക്കുകയാണ്. വഹാബികൾ ഇസ്തിഗാസയും തവസ്സുലെയും എതിർക്കുന്നതിലേറെ വളരെ മോശമാണ് ഈ തരത്തിൽ ഈ ഹദീസ് ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത് എന്നാണ് ഈ പാമ്പേഴ്സ് മൗലവി പറയുന്നത്. മൻതക്കിന്റെ കിതാബുകൾ പാമ്പേഴ്സ് ആക്കണം എന്ന് അവരുടെ കുരുവട്ടൂരികളായ ആളുകളെ ആഹ്വാനം ചെയ്തിട്ടുള്ള ഷെയ്ഖിന്റെ അളിയനും കൂടിയാണ് ഈ ജാഹിൽ. കേട്ടു.
ഈ മക്കളെ ഇരുത്തി സനദ്ദാന പ്രസംഗം അൽ ഉലമാ വറസത്തുൽ അംബിയ. എന്ത് കഥ ഇതിന്? പരിശുദ്ധമായ ദീനിന്റെ മേഖലയിൽ വലിയ മോശാണിത്. ഇത് നിസാര കാര്യമല്ല. ഇവിടത്തെ വഹാബികൾ പറയുന്ന ഇസ്തിഗാസ തവസ്സുൽ പോലുള്ള കാര്യങ്ങളെക്കാൾ ദീനിന്റെ മേഖലയിൽ അടിത്തറയിലാണ് ഈ കത്തിവെക്കുന്നത്. അപകടം പിടിച്ച വാദാണ്. അതുകൊണ്ടാണ് നമ്മൾ ശക്തമായി ഇടപെടുന്നത്.
എന്തേ അന്റെ ഷെയ്ഖ് നിർദ്ദേശം കിട്ടിയിരുന്നില്ലേ? ഹൈദരലി ശിഹാബ് തങ്ങള് വഫാത്തായി പോയി. അവർ ഇസ്ലാമിന്റെ കടക്കൽ കത്തിവെച്ചിട്ടാണോ വഫാത്തായത്? അവര് വഹാബികളെ തവസ്സുലും ഇസ്തിഗാസയും എതിർക്കുന്നതിലേറെ വളരെ മോശമായ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണോ വഫാത്തായി പോയത് കുരുവട്ടൂരികളെ? എന്റെ നിങ്ങളെ ഷെയ്ഖിന് നിർദ്ദേശം കിട്ടിയില്ലേ? എന്റെ ഷെയ്ഖിന് റേഞ്ച് പിടിച്ചിരുന്നില്ലേ? പണ്ട് അൾജീരിയയിലോട്ട് നസീഹത്തുൽ ലബീബിന്റെ കോപ്പി തപ്പി പോയ മാതിരി റേഞ്ച് കിട്ടിയില്ലേ ഷെയ്ഖിന്? ഇപ്പോഴാണോ? ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ പാണക്കാട് സാദാത്തികൾ അന്നും ഇന്നും എന്നും എന്ന് പറയുമ്പോൾ അന്ന് എന്തേ നിങ്ങൾ ഇത് പറയാതിരുന്നത്? അതാ പറഞ്ഞത്, ഇതൊക്കെ ബീരാണ്ടിന്റെയും മീനങ്ങാടി സുലൈമാനും KC അബ്ദുള്ളയും കറക്ക് കമ്പനികൾ കഞ്ചാവും കൊടുത്ത് കയറ്റി വിടുന്നതാണ് ഈ മൂന്നെണ്ണത്തിനെ. അവർക്ക് പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല. അവര് പിന്നെ കൈ എഴുതുന്നുണ്ട്, ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ് ഞങ്ങളോട് ഏൽപ്പിച്ചത് പറയാനെന്ന്. കാരണം ആ ജാഹിൽ ഏൽപ്പിക്കുകയാണ് ഈ രൂപത്തിൽ, ഇവരെ കുരങ്ങേൽപ്പിക്കുകയാണ്. അത് ഈ കുരങ്ങന്മാർക്ക് മനസ്സിലാവുന്നില്ല. എന്താ ചെയ്യുക? പോട്ടെ, ഹൈദരലി ശിഹാബ് തങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന പാണക്കാട് സാദാത്യങ്ങളെ, തലമുതിർന്ന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങള് വാഫി അഫിയുടെ കോൺവെക്കേഷൻ സെറിമണിയിൽ ഇതേ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അബൂ ഹദീസ് അൽ ഫൈസി ഉസ്താദ് എന്താണോ പറഞ്ഞത്, ഹൈദരലി ശിഹാബ് തങ്ങൾ എന്താണോ പറഞ്ഞത്, അതെന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. എന്തേ പാണക്കാട് സാദാത്യങ്ങളും ഇസ്ലാമിന്റെ കടക്കൽ കത്തിവെച്ചോ? വളരെ മോശമാക്കിയോ? ഇസ്ലാമിനെ ദുർബലപ്പെടുത്തിയോ? നിങ്ങളെ ഷെയ്ഖിന്റെ നിയന്ത്രണത്തിലുള്ള സാദാത്യങ്ങളല്ലേ? എന്തേ അതിനെ കൊണ്ട് കമ എന്നൊരക്ഷരം പറയാൻ കഴിയാതിരുന്നത്? എന്തേ കുർള ബിസ്ക്കറ്റ് കൊണ്ടുപോയി കൊടുത്തില്ലേ? ആ കൂട്ടർ കൊടുത്തില്ലേ ഇങ്ങനെ ഈ ഹദീസിനി പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? കാരണം അടുത്ത സമ്മേളനത്തിലും വരുന്നുണ്ട്, ഇത് തന്നെ ആയിരിക്കും പറയാ. കാരണം ഇത് പൊതുവായി പറയപ്പെടുന്നതാണ്. പണ്ഡിതന്മാരെ സമൂഹത്തിലോട്ട് ദീനീ പ്രബോധന വഴിയിൽ ഇറങ്ങുന്ന ആളുകളെ പ്രതിബന്ധങ്ങളെ മാറ്റി നിർത്തി ഉണ്ടാകുമ്പോൾ മുഷിപ്പ് വരാതെ അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഹദീസാണിത്. അവർക്ക് ഇൽമാണ്. അവിടെ പറയുമ്പോഴത്തേക്ക് ഞാൻ റസൂലായി, ഞാൻ ഷെയ്ഖായി എന്നൊന്നും അവർ വിചാരിക്കൂല. അനന്തരമായി കിട്ടുന്ന ഇൽമിന്റെ പ്രസരണം അത് ഊർജ്ജസ്വലതയോടുകൂടി നടത്തണം എന്നാണ് ഏതൊരു മനുഷ്യനും പ്രസംഗിക്കുക. ഇത് ഏതൊരു മനുഷ്യനും പ്രസംഗിക്കുകയും അത് കേൾക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ തോന്നുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വലിയ കൊമ്പന്മാരായി എന്ന് തോന്നുന്നത് മറ്റുള്ളവരുടെ പേരിൽ എന്തിനാണ്? ചുരുക്കി പറഞ്ഞാൽ നോക്ക്, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതേ കാര്യം പറയുന്നു.
പിന്നീട് അതുള്ളത് പിന്നെ അത് ഉലമാക്കളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചത് ഉലമാക്കളെയാണ്. അല്ല, ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു ഉലമാക്കൾ. അപ്പോൾ ഉലമാക്കൾ ചെയ്യേണ്ടത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ, അത് അക്ഷരത്തിലും അർത്ഥത്തിലും മനസാ വാചാ കർമ്മണ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക, പിൻപറ്റുക, ആ വഴിയിലൂടെ ഉള്ള സന്ദേശത്തിൻ്റെ ഭാഗവാക്കാകുക. അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇസ്ലാമിൻ്റെ നന്മയും ഇസ്ലാമിൻ്റെ മേന്മയും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇസ്ലാമോഫോബിയ.
നോക്കൂ നിങ്ങൾ, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇന്ന് ജീവിച്ചിരിക്കുന്ന പാണക്കാട് സാദാത്യങ്ങളെ തലമുതിർന്നവരായ പാണക്കാട് സാദിഖ് അലി തങ്ങൾ SYSന്റെ പ്രസിഡന്റാണ് അല്ലേ? അപ്പൊ ആ രൂപത്തിൽ എല്ലാ ആളുകളും ഒരു ഇത് വാഫി വഫിയുടെ സനദ്ദാന സമ്മേളനമാണ്. അവിടെയാണ് പറയുന്നത് അൽ ഉലമാ വറസത്തുൽ അംബിയാ, അനന്തരമായി കിട്ടിയ ഇൽമിനെ നിങ്ങൾ പ്രചരണം നടത്തണം എന്ന് പറയുമ്പോ ഇതെങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ രൂപത്തിലുള്ള അതിവായനയാകുന്നത്? കഴിഞ്ഞില്ല ഗുരുമക്കളെ. നോക്ക്, അമ്പലക്കടവ് ഹമീദ് ഫൈസി വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഇതേ ആദർശം പറയുന്നു. അവരും ഇസ്ലാമിന്റെ കടക്കിൽ കത്തിവെച്ചവരാണോ? ഇസ്ലാമിനെ മോശമാക്കിയവരാണോ? തവസ്സുലും ഇസ്തിഗാസയേക്കാൾ വലിയ അപകടവാദം പറഞ്ഞു വഹാബിയാണോ അമ്പലക്കടവ് ഹമീദ് ഫൈസി? പറവട്ടൂരികളെ മറുപടി, മാളത്തിൽ കിടന്ന് ഒളിക്കല്ല.
ആ പരിശുദ്ധമായ ദീനിന് പോറലേൽക്കുന്ന സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ, അതിന്റെ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്തം? ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അനന്തരാവകാശികൾ. സ്വഹീഹ് ഹദീസ് അല്ലേ? വഇന്നൽ അംബിയ ലം യുവർരിസു ദീനാറൻ വലാ ദിർഹമൻ. പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല, വെള്ളി നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല. വൈന്നമാ വർറസു ഇൽമ. അവർ അനന്തരാവകാശമായി തന്നത് ഈ വൈജ്ഞാന, ഇസ്ലാമിക വിജ്ഞാന സമ്പത്താ. ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശികാരാ? ആലിമീങ്ങളാ. ആ ആലിമീങ്ങൾ അമ്പിയാക്കൾ ഡ്യൂട്ടി നിർവഹിക്കട്ടെ. അവരെ കൂട്ടായ്മയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? എവിടെ?
അമ്പിയാക്കൾ ഇവിടെ നിർവഹിച്ച ഡ്യൂട്ടി എന്താണ്? ഇൽമിന്റെ പ്രസരണമാണ്, ദീനി പ്രബോധനമാണ്. ആ ദീനി പ്രബോധനം ഇൽമൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ബീരാണ്ടിയെ പോലെയും KC അബ്ദുള്ളയുടെ ശരീരത്ത് വിരുദ്ധ നിലപാടുകളും ബീരാണ്ടിയുടെ ഖുർആനിന്മ ചാടിക്കേറി കളിച്ചിട്ടുള്ള ഉമർ ദർസി തച്ചണ്ണ പോലുള്ള പണ്ഡിതരുടെ, കളമ്പാടി ഉസ്താദിന്റെ മരുമകനായ ആ പണ്ഡിതനടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകൾ ഇവിടെ സമൂഹം കണ്ടു. ഖുർആനിന്റെ മേലിൽ ചവിട്ടിക്കയറുകയും ജുമാ പോലുള്ള നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കാതിരിക്കുകയും ഇൽമിനെ നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്നൊരു വർഗം. ആ നിസ്സാരപ്പെടുത്തുന്ന വർഗം നിങ്ങൾ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ ആലോചിക്കുകയാണ്, ഈ ജാഹിലീങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ എന്താണോ ഇവർ പറഞ്ഞു കൊടുക്കല്?
കാരണം ഇവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഖുർആനും ഹദീസും ഒന്നും ഒരു ഇൽമല്ല, അത് ഒരു നിസ്സാരമായ കേവലമായ ഇൽമാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ചുരുക്കി പറയാനുള്ളത്, കുരുവട്ടൂരികളെ, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നാണം വേണം. ഇവിടെ അബൂ ഹനീഫുൽ ഫൈസി ഉസ്താദ് പറഞ്ഞിട്ടുള്ള അതേ നിലപാടുകളാണ് അഹ്ലുസുന്നയുടെ സർവ്വ ഇമാമിങ്ങളും പറയുന്നത്. ബീരാമ്പിനെ ഷെയ്ഖാക്കിയ, KC അബ്ദുള്ളയെ ഷെയ്ഖാക്കിയ, മീനങ്ങാടി സുലൈമാനെ ഷെയ്ഖാക്കിയ നിങ്ങളെപ്പോലുള്ള ജാഹിലീങ്ങളല്ലാതെ ഈ വിഡ്ഢിവേഷം കിട്ടുന്നില്ല. എന്നിട്ട് പറയാനേ ഞങ്ങൾക്ക് മറുപടി വേണം, ഞങ്ങൾ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്കാരും മറുപടി പറഞ്ഞില്ലല്ലോ എന്ന്. ഇത് നിങ്ങളെ പറയൽ തുടങ്ങിയിട്ട് കാലങ്ങൾ എത്രയായി? ഈ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഞങ്ങളെ വീട്ടിൽ കയ്യിലെത്രയായി? ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് തന്നെ പറയാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഇത് പൊതുസമൂഹത്തിന് അറിവുള്ളതല്ലേ എന്നാ നമ്മൾ വിചാരിക്കുന്നത്. ഇതിനൊക്കെയാണോ ഞങ്ങളുടെ പണ്ഡിതന്മാര് സമസ്ത മുശാവറിന്റെ ആളുകൾ വന്നിട്ട് മറുപടി പറയണം, ഞങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല ഞങ്ങളുടെ പരിപാടിക്ക്. ഉളുപ്പുണ്ട ചെങ്ങായിമാരെ, ഒന്നുണ്ടെങ്കിൽ നാണം വേണം, അല്ലെങ്കിൽ മാനം വേണം. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നാണവും മാനവും ഉള്ളവർ കുളിച്ച വെള്ളത്തിൽ ഒരു തവണയെങ്കിലും മുങ്ങണം എന്നുള്ളതാണ് അബൂ സഫി നൗഷാദിനോടും പാമ്പേഴ്സ് മൗലവി സമദിനോടും തെരൂർ കുഞ്ഞാമതിനോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആ ഗജ ഫ്രോഡ് ഉണ്ടല്ലോ, ഓലത്തൂർ തങ്ങൾ പാപ്പ കാട്ടുകള്ളനാണെന്ന് പറഞ്ഞ് മൂപ്പരോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.